കണ്ണേട്ടാ ഇത് എവിടെയാ എത്ര നേരമായി ട്രൈ ചെയ്യണോ ഇവിടെ റേഞ്ചില്ലാത്ത അറിയില്ലേ പറഞ്ഞു നമുക്ക് അപ്പഴട്ടിന് ഞാനും കൂടെ ഒരിടം വരെ പോവാം വന്നിട്ട് വിളിക്കാം ഉം ഇന്നുവരൂ എങ്ങോട്ട് ഇല്ല രണ്ടു ദിവസം കൂടി കഴിഞ്ഞു വരൂ ഉം ശരി വന്നിട്ട് വിളിക്കണേ കണ്ണേട്ടാ വിളിക്കാംടാ ശരി വച്ചോ കോൾ കട്ട് ചെയ്ത് കാറ് ഓടിക്കുന്ന അപ്പൂവിനെ കണ്ണൻ ഒന്ന് നോക്കി അപ്പേട്ടനെന്താ ആലോചിക്കണത് ഏയ് ഒന്നുമില്ലടാ മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ പുറത്ത കാഴ്ചകളിലേക്ക് മുഖം തിരിച്ചു കണ്ണൻ കാഴ്ചകൾ ഓടി പറഞ്ഞു പിന്നിലേക്ക് ഒപ്പം മനസ്സും എവിടുന്നോ വന്ന ഒരു തന്റെ ബാങ്ക് ബാലൻസിന്റെ വലിപ്പം കണ്ടപ്പോൾ ഞാൻ നിനക്ക് ആരുമല്ലാതായി അല്ലെ നീ എന്ത് കരുതിയാലും കുഴപ്പമില്ല കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല ദാ ഇപ്പോ ഇവിടെ അവസാനിക്കാം നമ്മൾ നമ്മളുടെ ബന്ധം എന്നെ എന്റെ വഴിക്ക് വിട്ടേക്ക് മറുപടിയായി കണ്ണന്റെ വലുതുകരം ഭദ്രയുടെ കവിളിൽ ആഞ്ഞുപതിച്ചു എന്നെ നീ തല്ലിയല്ലേ വിവാഹം കഴിക്കാതെ ജീവിതകാലം മുഴുവനും നിൽക്കേണ്ടി വന്നാലും നിന്റെ ഭാര്യ ആവില്ല അസൂയി നിനക്ക് നിന്നേക്കാൾ നല്ലൊരുത്തിനെ എനിക്ക് കിട്ടുന്നതിലുള്ള അസൂയ ചി നിന്നെയാണല്ലോ ഇത്രയും നാൾ ചങ്കി കൊണ്ടു നടന്നത് ആലോചിക്കുമ്പോൾ വെറുപ്പല്ല ആറപ്പാ തോന്നണത് എനിക്ക് എന്നോട് തന്നെ മതി നേരത്ത് ഒരുപാട് സംസാരിച്ച് ബുദ്ധിമുട്ടണമെന്നില്ല നിങ്ങളുടെ ശല്യം ഇനി എനിക്കുണ്ടാവാരുത് ഒരു കാര്യം കൂടി പലപ്പോഴായി ഞാൻ തന്നിട്ടുള്ള ഗ്രീറ്റിംഗ് കാർഡ്സും മറ്റു ചില സാധനങ്ങളും ഉണ്ടല്ലോ അതെനിക്ക് തിരിച്ചു വേണം ഒന്നുപോലും മിസ്സാവാതെ താര ഇനി എനിക്ക് എന്തിനാ അതെല്ലാം നീ പറഞ്ഞതുപോലെ ഇവിടെ അവസാനിക്കുകയല്ല കണ്ണന്റെ മനസ്സിൽ ഭദ്ര മരിച്ചു ഭ്രാന്തി പിടിച്ച മനസ്സുമായാണ് വീട്ടിലേക്ക് ചെന്ന് കയറിയത് നേരെ ചെന്ന് ഭദ്ര തന്നിട്ടുള്ള ഓരോന്നായി കവറിലിട്ടു ആ കൂട്ടത്തിൽ ഒരു കുഞ്ഞു ടെടിവീർ അത് കണ്ടതും സങ്കടം കൊണ്ട് നെഞ്ചി പൊട്ടുന്നതുപോലെ തോന്നി കണ്ണനെ എന്നെ കാണണം തോന്നുമ്പോൾ ബാ ഇതിനെ നോക്കിയാൽ മതി കേട്ടോ കണ്ണേട്ടാ തന്റെ വലത് കൈയിലേക്ക് ഇത് വെച്ച് തരുമ്പോൾ ഭദ്ര പറഞ്ഞ വാക്കുകൾ പോലെ കണ്ടവൾ ഒറ്റ വാക്കിൽ അവസാനിപ്പിച്ചിരിക്കുന്നു എല്ലാം എങ്ങനെ കഴിഞ്ഞ അവൾക്ക് അതിനെ എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല എല്ലാം ഒരു കവറിലാക്കി അപ്പേട്ടനേൽപ്പിക്കുമ്പോൾ ഏൽപ്പിക്കുമ്പോൾ എന്റെ അമർശമായിരുന്നു മനസ്സ് നിറയെ കവർ ഭദ്രയെ ഏൽപ്പിക്കാൻ അപ്പേട്ടന് പറഞ്ഞു വിട്ടിട്ട് ചെല്ലുമ്പോൾ അമ്മ അകത്തിരിപ്പുണ്ട് നേരെ ചെന്ന് അമ്മയുടെ മടിയിൽ തലവെച്ചു കിടുന്നു പതിവില്ലാത്തതായത് കൊണ്ടാവാം അമ്മ ചോദിച്ചു എന്തേ എന്താ അമ്മയുടെ കുട്ടിക്ക് പറ്റിയത് ഏയ് ഒന്നുമില്ല അമ്മ എന്നാളൊരു കുട്ടിയുടെ ഫോട്ടോ കാണിച്ചു തന്നില്ലേ അതെവിടെ ഏത് ശങ്കറായിട്ട് കൊണ്ടു ഉം നീയല്ല പറഞ്ഞത് കല്യാണം ഇപ്പൊ ആലോചിക്കേണ്ടോ അതുകൊണ്ട് അപ്പോ തന്നെ ശങ്കരേട്ടന്റെ കയ്യിൽ തിരിച്ചു കൊടുത്തു വിട്ടു അമ്മയുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടക്കുമ്പോൾ അമ്മ ചോദിച്ചു കണ്ണ കൊണ്ടുതരാൻ പറയട്ടെ ശങ്കരേട്ടനോട് ഉം അനുകൂലമായ മറുപടി കേട്ടപ്പോൾ അമ്മയുടെ കണ്ണുകൾ തിളങ്ങിയത് കണ്ണൻ കണ്ടു അമ്മയോട് ഭദ്രയെക്കുറിച്ച് സാവകാശം പറയാമെന്നായിരുന്നു കരുതിയത് പറയാതിരുന്നത് നന്നായി ഇല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ആ പാവം സങ്കടപ്പെട്ടേനെ പിന്നീടെല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഒട്ടും പ്രതീക്ഷിക്കാതെ തന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന പാർവതി പക്ഷേ ഭദ്ര ഇറങ്ങിപ്പോയ മനസ്സിൽ പാർവതിക്ക് സ്ഥാനം പിടിക്കാൻ പിന്നെയും സമയമെടുത്തു ഓർമ്മകളുടെ മേൽ മറവിയുടെ മഞ്ഞ് കുറേശ്ശി വീഴാൻ തുടങ്ങി പാർവതി അധികം വൈകാതെ തന്റെ പാറുവായി ഭൂമിയിലെ സ്വർഗം തങ്ങൾക്കുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ ആ സ്വർഗത്തിലേക്ക് വന്നു കയറിയ ആമി എന്ന രാജകുമാരിക്ക് ഇപ്പോൾ ഒന്നര വയസ്സ് സ്നേഹിക്കാൻ മാത്രമറിയുന്ന പാർവതിയുടെ സാമീപ്യം ഭദ്ര എന്ന പേര് പോലും ഓർമ്മകളിൽ നിന്നും വായിച്ചു കളഞ്ഞു ഒരു ദിവസം അപ്പാട്ടന്റെ കോൾ കണ്ണ നീ ഇന്നിവിടം വരെ വരുവോ അമ്മ വല്ലാതെ അസ്വസ്ഥതയുണ്ട് നിന്നെ കാണുന്നു പറയാ പാറുവിനെ അവളുടെ വീട്ടിലാക്കി നേരെ അമ്മയുടെ അടുത്തേക്ക് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച ആയിട്ടുണ്ടാവില്ല കാൽ തന്നെ അമ്മ ബാത്റൂമിൽ ഒന്ന് വീണു പിന്നീട് എഴുന്നേറ്റിട്ടില്ല കിടന്ന കിടപ്പ് വീഴ്ചയുടെ ആഘാതം കൊണ്ടായിരിക്കാം സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു പിന്നെ പതിയെ പതിയെ കുറേശയായി സംസാരിക്കാം എന്ന അവസ്ഥയായി തറവാട്ടിലെത്തുമ്പോൾ അമ്മ നല്ല ഉറക്കമായിരുന്നു അപ്പേട്ടനുമായി സംസാരിച്ചിരിക്കുമ്പോൾ ഏട്ടത്തി വിളിച്ചു കണ്ണാ അമ്മ വിളിക്കുന്നു അമ്മയുടെ അടുത്ത് കട്ടിലിൽ ചെന്നിരുന്നു അമ്മയുടെ കൈകൾ തന്റെ കൈകളിലേക്കെടുത്ത് വയ്ക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞു വിഴകുന്നുണ്ടായിരുന്നു എന്താ അമ്മേ എന്റെ അമ്മയ്ക്ക് ഒന്നുമില്ല എന്തേ ഇപ്പൊ കൊണ്ട് ഡോക്ടർ പറഞ്ഞു ഏരിയ ഒരു മാസം അതിനുള്ളിൽ അമ്മ പഴയതുപോലെ ഓടി നടക്കുന്നു കണ്ണ മാപ്പ് അമ്മയെ വെറുക്കല്ലെട്ടോ ശബിക്കല്ലേ പൂർക്കമ്മയോട് എന്തൊക്കെയാ അമ്മ ഈ പറയണത് എന്തിനാ ഞാൻ അമ്മേനെ വെറുക്കണേ വെറുക്കല്ലം മോനെ ആ വാക്കുകൾ പൂർണ്ണമാവുന്നതിന് മുൻപ് നിശ്ചലമായ ആ ശരീരം അമ്മ അമ്മ എന്ന സത്യം നെഞ്ചിനുള്ളിൽ ഒരു വിങ്ങൽ അവസാനിപ്പിച്ചുകൊണ്ട് ഇല്ലാതായിരിക്കുന്നു അമ്മയ്ക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെല്ലാം അവസാനിച്ചു ബന്ധുക്കളെല്ലാം തിരിച്ചുപോയി പാറുവിനെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് താൻ വരാമെന്ന് പറഞ്ഞ് തറവാട്ടിൽ അപ്പേട്ടനും ഏട്ടയും താനും മാത്രമായി ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ അപ്പേട്ടൻ ഇരിക്കുണ്ട് അപ്പേട്ട ഒരു കാര്യം ചോദിക്കണം എന്താ വന്ന അമ്മ അമ്മ നെന്താ അങ്ങനെ പറഞ്ഞത് മാപ്പാക്കണം ഓർക്കണം എന്നൊക്കെ ആ അറിയില്ല ഓർമ്മ ഇല്ലാണ്ട് എന്തേലും പറഞ്ഞതവനെ കഴിയുള്ളൂ കള്ളം അപ്പേട്ടിനെ അറിയാം അമ്മ അത് പറയുമ്പോൾ അപ്പേട്ടിനെ എല്ലാം അറിയാമെന്ന് അപ്പേട്ടന്റെ കണ്ണകു പറയുന്നുണ്ടായിരുന്നു പറ കാര്യം എനിക്ക് അറിയണം ഇല്ല ഒന്നുമില്ല എനിക്കറിയില്ല കണ്ണൻ അപ്പൂന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അറിയണം അറിഞ്ഞ മതിയാവൂ എനിക്ക് മറുപടി പറഞ്ഞേ മതിയാവൂ എന്ന് അപ്പൂന് ഉറപ്പായി ഒന്ന് ദീർഘവിശ്വാസം എടുത്തുകൊണ്ട് അപ്പു പറഞ്ഞു കണ്ണ നമ്മുടെ അമ്മയെ നീ വർക്കരുത് ശപിക്കരുത് വർദ്ധിച്ച ഹൃദയം ഇടുപ്പോടെ കണ്ണൻ ആ പൂവിനെ ഉറ്റുനോക്കി നീയും ഭദ്രയും തമ്മിലുള്ള ബന്ധം അമ്മയ്ക്ക് അറിയാമായിരുന്നു നീ വരുതുന്ന പോലെ ഏതോ ഒരുത്തിന്റെ ബാങ്ക് ബാലൻസ് കണ്ട് കണ് കണ്ണു മഞ്ഞടിച്ച് നിന്നെ വിട്ടു പോയതല്ല ഭദ്ര അമ്മ ആവശ്യപ്പെട്ടിട്ടാ അവളത് ചെയ്തത് അവളെ മരുമകളായി അംഗീകരിക്കാൻ അമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല നിന്നെ വിട്ടിട്ട് പോയേ മതിയാവൂ എന്ന് അമ്മ നിർബന്ധം പിടിച്ചപ്പോൾ ബന്ധങ്ങൾക്ക് ഏറെ വില കൽപ്പിക്കുന്ന ഭദ്രയുടെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു അവൾ നിന്റെ മുന്നിൽ ആദ്യം നാടകമായിരുന്നു അത് അമ്മയ്ക്ക് വേണ്ടി അമ്മ ആവശ്യപ്പെട്ടതുകൊണ്ടാ അവൾ നിന്നെ തള്ളി പറഞ്ഞത് ഭദ്ര ഒരു നഷ്ടമാണെന്ന് അമ്മ തിരിച്ചറിഞ്ഞപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു കണ്ണന് തന്റെ കാഥകളെ വിശ്വസിക്കാനായില്ല ഈശ്വര തന്റെ അമ്മയാണോ ഇങ്ങനെയൊക്കെ ചെയ്തത് ദൈവങ്ങൾക്ക് മുകളിലായിരുന്നു അമ്മയുടെ സ്ഥാനം മനസ്സിൽ എന്നിട്ടും എന്നോട് ഇങ്ങനെ ചെയ്യാൻ അമ്മയ്ക്ക് എങ്ങനെ കഴിഞ്ഞു തൻ്റെ ഭദ്ര അവൾ അവളെ തന്നെ എത്ര മാത്രമാണ് വെറുത്തത് കണ്ണേറ്റിനില്ലാത്തയാൽ പിന്നെ ഭദ്രയില്ലെന്ന് ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് അവൾ അവളെ നഷ്ടമായ സമയത്ത് ഇത് തന്നെയായിരുന്നു ചിന്ത എങ്ങനെ കഴിഞ്ഞു അവൾക്ക് തന്നെ തള്ളി പറയാൻ അപ്പേട്ടാ ഒന്ന് കാണണം എനിക്ക് ഭദ്രയെ നീ എന്ത് ഭ്രാന്ത പറയണത് അതൊന്നും ശരിയാവില്ല ഒന്നുമല്ല അല്ല അപ്പേട്ടാ ഒന്ന് കണ്ടാ മതി അകല നിന്നെങ്കിലും വേണ്ട കണ്ണ അത് ശരിയാവില്ല കഴിഞ്ഞത് കഴിഞ്ഞു ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട ഇല്ല ഞാൻ പോവാ അവളെ കണ്ടേ മതിയാവൂ നിക്ക് ഒറ്റയ്ക്ക് പോകണ്ട ഞാനും വരാം കണ്ണന്റെ ചിന്തകളെ മുറിച്ചുകൊണ്ട് കാർ നിന്നു കണ്ണ വീടെത്തി കണ്ണൻ തട്ടി വിളിച്ചുകൊണ്ട് അപ്പു പറഞ്ഞു കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കണ്ടു കോലായിലെ ചാരി കസേരിയിൽ ആരെ ഒരാൾ കിടക്കുന്നു ഭദ്രിയുടെ അച്ഛൻ കണ്ണനും അപ്പുവും കോലായിലേക്ക് കയറിയതും അയാളെ എഴുന്നേറ്റു കണ്ണനെ കണ്ടതും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ഭാവം ആ വൃദ്ധന്റെ മുഖത്ത് പ്രതിഫലിച്ചു കണ്ണനല്ലേ ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ചോദ്യത്തിന് മുൻപിൽ ഭദ്രിപ്പോയി കണ്ണൻ വരൂ ഇരിക്കൂ കോലായിലെ തിണ്ണയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞു ദേവകി കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വാ ആരാ വന്നിരിക്കണമെന്ന് നോക്കിയേ അമ്പരപ്പ് വിട്ടു മാറിയില്ലെങ്കിലും കണ്ണൻ ഒന്നും മനസ്സിലായില്ല തന്നെ ഇവിടെ എല്ലാവർക്കും അറിയാമെന്ന് കണ്ണന് മനസ്സിലായി അവന്റെ കണ്ണുകൾ തൃടിയിലും അകത്തളത്തിലും തേടിക്കൊണ്ടേയിരുന്നു എവിടെ ഭദ്ര എവിടെയാണവൾ ആ സ്വരമെങ്കിലും ഒന്ന് കേട്ടിരുന്നെങ്കിൽ അറിയാതെ ആശിച്ചു പോയവൻ ചായയും കൊണ്ട് കോലായിലേക്ക് വന്ന ഭദ്രയുടെ അമ്മ കണ്ണനെ കണ്ട് ഒരു നിമിഷം തറഞ്ഞു നിന്നു ചായ കണ്ണന്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാതിരിക്കാൻ ആ അമ്മ പാടുപെടുന്നത് കണ്ണൻ കണ്ടു ഒരു നിമിഷം മൗനം തളങ്കിട്ട് നിന്നു അവർക്കിടയിൽ ആരും ഒന്നും ഉണ്ടെന്നില്ലെന്ന് കണ്ടപ്പോൾ ധൈര്യം സംഭരിച്ച് കണ്ണൻ ചോദിച്ചു ഭദ്ര ഭദ്രവിടെ അകത്തുണ്ട് ഭദ്രയുടെ അച്ഛൻ പറഞ്ഞു അപ്പോഴാണ് നാല് വയസ്സുകാരി മീനാക്ഷിയുടെ ചോദ്യം ഭദ്ര ചിറ്റേനെ കാണാൻ വന്നതാ ഇവര് ഉം അതെ മീനുട്ടിയെ വായോ ചിറ്റേനെ ഞാൻ കാണിച്ചു തരാം കണ്ണന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മീനു പറഞ്ഞു മീനുവിനൊപ്പം അകത്തളത്തിലേക്ക് നടന്ന കണ്ണൻ അപ്പൂവിനെ തിരിഞ്ഞു നോക്കി ശിരസ് ഉയർത്താതെ താഴേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അപ്പൂ അപ്പോൾ അകത്തളവും കടന്ന് ഇടനാഴിയുടെ അവസാനത്തെ മുറിയുടെ മുൻപിൽ മീനു കണ്ണനെയും കൊണ്ടു ചെന്നു മീനു പതുക്കെ വാതിൽ തള്ളി തുറന്നു അതാ മുറിയുടെ മൂലയിൽ ജനലിലൂടെ ഇമവെട്ടാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു ഭദ്ര ഈശ്വര ഭദ്ര തന്നെയാണോ ഇത് തന്റെ കണ്ണുകളെ കണ്ണന് വിശ്വസിക്കാനായില്ല പാറിപ്പുറന്ന മുടിയോടെ എല്ലും തോലുമായ ഒരു രൂപം പെട്ടെന്നാണ് കണ്ണന്റെ കണ്ണിൽ ആ കാഴ്ച തടഞ്ഞത് ജനലിന്റെ അളി അഴികളിലൊന്നിൽ കൊരുത്തു വെച്ചിരിക്കുന്ന ഒരു ചങ്ങല അതിന്റെ മറ്റേയറ്റം ഭദ്രയുടെ കാലിൽ കാലിലാണെങ്കിൽ ചങ്ങല കൊണ്ട് ഉരിഞ്ഞു പൊട്ടിയ നിരവധി പാടുകൾ ഒരു നിമിഷം ശ്വാസം നിന്നുപോയി കണ്ണനെ കണ്ണുകൾ കളവു പറയുകയാണോ തന്നോട് തനിക്ക് ചുറ്റും ഭൂമി പോലെ അവൻ തിരിച്ചറിഞ്ഞു വേച്ച് വീഴാൻ പോയ അവനെ രണ്ടു കൈകൾ താങ്ങി അപ്പുവിന്റെ അപ്പേട്ടാ എന്റെ ഭദ്ര നോക്കിയേ ഒരു തേങ്ങയോട് കണ്ണൻ പറഞ്ഞു പക്ഷെ ഒരു നടുക്കത്തോടെ കണ്ണൻ തിരിച്ചറിഞ്ഞ് അപ്പൂവിന്റെ മുഖത്തെ പാവവ്യത്യാസമില്ലായ്മ അപ്പൂ എല്ലാം അറിയായിരുന്നു അല്ലേ അപ്പൂട്ടെന്നെ പറയായിരുന്നില്ലേ ഒരു വാക്ക് എന്ത് എന്താ ഞാൻ പറയേണ്ടത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി സ്വന്തം അമ്മ ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കി എന്നോ ഇനി എല്ലാം നിന്നോട് തുറന്നു പറഞ്ഞ് നിന്റെ ജീവിതത്തിലേക്ക് കയറി വന്ന മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം ഞാനായിട്ട് ഇല്ലാതാക്കണം സങ്കടം കൊണ്ട് അപ്പൂവിന്റെ വാക്കുകൾ വിറച്ചിരുന്നു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങനടിച്ചുകൊണ്ട് അപ്പൂവിന്റെ തോളിലേക്ക് ചാഞ്ഞു കണ്ണൻ കണ്ണ നീ കരുതുന്നത് പോലെ അമ്മ ബാത്റൂമിൽ വഴുതി വീണതല്ല നിന്നെ നഷ്ടപ്പെട്ടപ്പോൾ ഭദ്രയുടെ സമന്തര തെറ്റിയെന്ന് അറിഞ്ഞു പോയതാണ് അമ്മ ഈശ്വര തൻ്റെ പ്രാണനേക്കാൾ സ്നേഹിച്ച പെണ്ണ് താൻ കാരണം സമന്തര തെറ്റിയിരിക്കുന്നു നിർത്താതെ ഒഴുകുന്ന കണ്ണുകളൂടെ കണ്ണൻ മുറിയിലേക്ക് കാലെടുത്ത് വച്ചതും മീന് കയ്യിൽ പിടിച്ചു അതേ അടുത്തോട്ട് പോണ്ടെട്ടോ ചിറ്റയുടെ കയ്യിൽ ആ ഡോളു കണ്ട അത് വാങ്ങാൻ ചെല്ലണേ എന്ന് കരുതി അടുത്ത് ചെല്ലുന്നവരൊക്കെ ഉപദ്രവിക്കാ ചിറ്റ കണ്ണൻ ഭദ്രയുടെ കൈയിലേക്ക് നോക്കി ആ ടെടിപേർ തനിക്ക് അവൾ സമ്മാനമായി തന്ന അതേ ടെടി പേർ ചങ്ക് തകർന്നു പോയി കണ്ണന്റെ ആ കാഴ്ച കണ്ടതു ഭദ്രെ നേരത്തെ ഒരു വിളിയോടെ ഭദ്രയുടെ അരികിലേക്ക് പതിയെ ചുവട് വെച്ചു കണ്ണൻ ശബ്ദം കേട്ടിട്ട് തന്റെ അടുത്തേക്ക് വരുന്ന ആളെ ഭദ്രയിൽ നിന്ന് നോക്കി അവളുടെ കണ്ണുകളിൽ ഭയത്തിന്റെ നിഴൽ വീണു തന്റെ കയ്യിലുള്ള പാവയെ അവൾ നെഞ്ചിലേക്ക് അമ്മട്ടി പിടിച്ചുകൊണ്ട് പുറകോട്ട് പതിക്കെ നിരങ്ങാൻ തുടങ്ങി വരണ്ട തരില്ല തരില്ല എന്റെ കണ്ണേട്ടൻ്റെ തരില്ല തരില്ല എന്റെ കണ്ണേട്ടൻ്റെയായത് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു കണ്ണനത് അറിയാതെ മുട്ടുകുത്തി നിന്നു പോയി അവൻ അപ്പോഴും ഭായത്തിൽ ഭദ്ര പുറകോട്ട് നീങ്ങുകയായിരുന്നു ചങ്ങലയുടെ നീളം അവസാനിച്ചതും അവൾ ചങ്ങലയിട്ട കാൽ വലിക്കാൻ തുടങ്ങി വയ്യ ഇനിയും ഈ കാഴ്ച താങ്ങാനുള്ള ശേഷി തനിക്കില്ല കണ്ണൻ എഴുന്നേറ്റ് പുറത്തേക്കൂടി ചെന്നു വീണത് ഭദ്രയുടെ അച്ഛൻ്റെ കാലിൽ അച്ഛ എന്നെ ഒന്ന് ശപിക്കൂ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ച് കരയുന്ന കണ്ണനെ ആ അച്ഛൻ പിടിച്ചു ചേർത്തി ഇല്ല കുട്ടിയെ ഊനിലെ ഉറക്കത്തിലും ഗുരുവായൂരപ്പനെ വിളിക്കണതാ എന്റെ മോള് ഗുരുവായൂരപ്പന്റെ തീരുമാനം ഇങ്ങനെ ആയിരിക്കും ബധിയാണെന്ന് കരുതി സമാധാനിച്ചോളാം കണ്ണൻ കുക്കിയോളൂ കണ്ണാവ കണ്ണന്റെ കൈയും പിടിച്ച് കാറിനടുത്തേക്ക് അപ്പു നടന്നു കണ്ണേട്ടാ എനിക്ക് വല്ല കൊളിസ് വേണ്ട കേട്ടോ എനിക്ക് ഇഷ്ടമല്ല വല്യ കൊളിച്ച് കാലിൽ എന്തോ പോലെ തോന്നുന്നു അതുകൊണ്ട് നൂല് പോലത്തെ കൊളിസ് വാങ്ങിച്ചാൽ മതി കേട്ടോ അങ്ങനെ പറഞ്ഞിരുന്ന ഭദ്രയുടെ കാലിലാണ് ഇന്ന് ചങ്ങല കൊണ്ട് ബന്ധിച്ചിരിക്കുന്നത് നിറഞ്ഞു കവിഞ്ഞ കണ്ണുകളും തകർന്ന ഹൃദയവുമായി കാറിലിരിക്കുമ്പോൾ കണ്ണന്റെ കാതിൽ വീണു ഇടനാഴിയിലെ അവസാനത്തെ മുറിയിൽ കോർത്തുവെച്ച ചങ്ങല കണ്ണുകൾ നിലത്തിഴിയുന്ന ശബ്ദം പ്രിയ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരിയിലൂടെയാണ് നിങ്ങളിപ്പോൾ ഒന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത് കഥയും അവതരണവും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്